വടക്കൻ വീരഗാഥയിലേക്ക് കാസ്റ്റിംഗ് തുടങ്ങി.
ആ. ഉം.
അപ്പോൾ അത് I mean select ആയി എന്ന് പറഞ്ഞിട്ട് കോൾ വരുന്നു. അപ്പോൾ സെലക്ട് ആയി എന്ന് പറയുമ്പോൾ നമുക്കറിയില്ല വടക്കൻ വീരഗാഥയിൽ എന്താ ക്യാരക്ടർ. അപ്പോൾ അച്ഛൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ചന്തുവിൻ്റെ കുട്ടിക്കാലാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ കുട്ടി പ്രായത്തിൽ എനിക്കറിയില്ല ആരാണ് ചന്തു എന്നൊന്നും അറിയില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു തന്ന ചെറിയ അറിവൊക്കെ ഉള്ളൂ. പക്ഷെ ചന്തുവാണ് അതിൽ ഹീറോ എന്ന് മനസ്സിലായി അവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഞാൻ ഹീറോയുടെ കുട്ടിക്കാലാണെന്നാണ്. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ഒരുപാട് കുട്ടികളുണ്ട്, ഒരു 100-200ഓളം കുട്ടികളുണ്ട് ആ സെറ്റിൽ. അപ്പം ഞാൻ രാത്രി കഴിക്കാൻ ഇങ്ങനെ ഇരുന്നിട്ട് ഞങ്ങൾക്ക് വലിയ സദ്യ പോലെയായിരുന്നു ഫുഡ് തന്നുകൊണ്ടിരുന്നത്.
ഉം.
ഗുരുവായൂർ വലിയ അവിടെ കല്യാണം നടക്കുന്ന ഹാളിൽ ഇതിട്ടിട്ട് എനിക്കത് ഓർമ്മയുണ്ട്.
ആ.
അപ്പോൾ അങ്ങനെയാണ് അത്രയും ആളുകൾ,
ഇത്രയും ആൾക്കാരില്ലേ, കുട്ടികളും ആൾക്കാരും അതാ
കുട്ടികളും പാരന്റ്സും.
ആ പാരൻസും ജൂനിയർ ആർട്ടിസ്റ്റ് അത്രയും
പേരൻസ് പിന്നെ അഭിനയിക്കുന്ന ആ പാട്ടിലൊക്കെ.
ജൂനിയർ ആർട്ടിസ്റ്റ് ഒത്തിരി ഉണ്ട്.
ആളുകൾ. അപ്പൊ ഇവരെല്ലാം, അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ കല്യാണത്തിന് സദ്യ, അപ്പൊ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ അടുത്ത് ഇരിക്കുന്ന കുട്ടിയുടെ അടുത്ത് അവൻ ട്രിവാൻഡ്രത്ത് വന്നാണ്. അപ്പൊ ഞാൻ ചോദിച്ചു എന്തായിട്ട് അഭിനയിക്കുന്നത്? ചന്തുവായിട്ടാണ്. ഞാൻ പറഞ്ഞു, ഓ ശരി.
<laughs>
അപ്പൊ ഞാൻ അത് ഞാനല്ല അല്ലേ എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ അന്ന് അവിടുന്ന് പരിചയപ്പെട്ട ഒരു 4 കുട്ടികളും പറഞ്ഞത് ചന്തുവായിട്ടാണ്.
ചന്തു.
അപ്പൊ എല്ലാവരും അങ്ങനെയാണ് വിളിച്ചിരിക്കുന്നത്, മനസ്സിലായോ?
ആ ആ
വടക്കൻ വീരഗാഥയിൽ വരണം, ചന്തുവായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പൊ അതിലൊരാളാണ് ഞാനും. അപ്പൊ ഞാൻ തിരിച്ച് റൂമിലെത്തിയപ്പോ അച്ഛൻ എന്നോട് ഇങ്ങനെ ചോദിച്ചു, എന്താ നിന്റെ റോൾ ആരെങ്കിലും പറഞ്ഞു? അപ്പൊ ഞാൻ പറഞ്ഞു ചന്തു എന്നല്ലേ പറഞ്ഞേ എന്ന് പറഞ്ഞു. എനിക്ക് മടിയായിരുന്നു പറയാൻ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് സെറ്റിലേക്ക് ചെല്ലണം. അപ്പൊ അതിന് മുമ്പ് ഞങ്ങൾക്ക് വേറെ സെഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് എൻ്റെ സീൻ എടുത്തു കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലായി ഞാനാണ് ചന്തു.
ഉം.
അത് കഴിഞ്ഞ് പിറ്റേന്ന് ആണ് അടുത്ത ദിവസത്തെ സീനിലാണ് ഞാനും ജോമോളൊക്കെ കാണുന്ന സീൻ. ഇവര് പുത്തൂരം വീട്ടിലേക്ക് എന്നെ കൊണ്ടുവരുന്നു, അവിടുന്ന് ഇറങ്ങി വരുന്നു റോഷനും ജോമോളും.
ആ
അപ്പോൾ ഇവരുടെ തമ്മിലുള്ള അതും ഞാൻ ഓക്കെ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കല്യാണം എടുക്കുന്നു. അപ്പോഴാണ് ഞാൻ എൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നത് Jomol. ഞാൻ ഞെട്ടി. അപ്പൊ നമുക്ക് ഈ ചൈൽഡ്ഹുഡിൽ നമുക്കൊരു ചെറിയൊരു ക്രഷും ഒരു ഇഷ്ടമൊക്കെ തോന്നും.
ആ.
എനിക്ക് തോന്നിയ ആര്യയുടെ അടുത്തായിരുന്നു.
ഓ.
നമുക്ക് കാരണം ആര്യ ഭയങ്കര സോഫ്റ്റും ഭയങ്കര എന്താ പറയുക, നമുക്ക് ആരോടും അധികം വഴക്കില്ല, ഒന്നുമില്ല.
ആ. ക്യൂട്ടും.
അപ്പൊ ഞാൻ നോക്കിയപ്പോ അത് ആരോ അത് ചന്തു ഉണ്ണിയാർച്ചി.
അയ്യോടാ.
ഞാൻ വിചാരിച്ചു, ദൈവമേ, ഈ കഥ ഇങ്ങനെ ആയതുകൊണ്ടാണല്ലോ വടക്കം പാട്ടിലുള്ള ഒരു തെറ്റായിരുന്നു അന്ന് സംഭവിച്ചുകൊണ്ടിരുന്നത്. ഞാനത് അപ്പൊ പിന്നെ അവിടെ ഇരുന്നേ പറ്റുള്ളൂ.
ഉം.
ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ താലി കെട്ടുന്ന സീൻ വന്നപ്പോ എനിക്കാണെങ്കിൽ കുട്ടിക്കാലത്ത് നമുക്ക് ഈ താലി കെട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കല്യാണം കഴിഞ്ഞു എന്നാണ് എന്റെ ധാരണ. അപ്പൊ ഇത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് കെട്ടാൻ പറയുന്നു. അപ്പൊ ഞാൻ ഇത് കെട്ടിക്കോ.
ഭഗവാനെ.
അപ്പൊ അവിടെ ഇങ്ങനെ ഞാൻ എത്തിയപ്പോ ഭാഗ്യത്തിന് അത് സുകുമാരി അമ്മ അന്ന്
ആ
ആ
സുകുമാരി അമ്മയാണ് ബാക്കിൽ കെട്ടിയത്. അപ്പൊ സമാധാനം. പക്ഷെ അപ്പൊ എന്റെ ഡൗട്ട് എന്ന് വെച്ചാൽ ക്യാമറ ഇവിടെയുണ്ട്, അപ്പൊ അതിൽ ഞാൻ കെട്ടുന്ന പോലെ തോന്നും.
ആ.
സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് എല്ലാവരും പറയും നിന്റെ കല്യാണം കഴിഞ്ഞു, അതും കഴിച്ചതാരാ?
കളിയാക്കും.
ജോമോളെ.
അതെ, ആരെയായിരുന്നു
ആര്യായിരുന്നു ഞാൻ പിന്നെയും ഹാപ്പി ആയനെ. അങ്ങനെ പെട്ടതാണ് അന്ന്.
അന്ന് പെട്ടു.
അതെ.
പക്ഷേ ഞാൻ ഇത് ഇപ്പൊ വിനീത് കൊറേ എടുത്ത് ഈ ജോമോളെ പേടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അല്ല, പക്ഷെ ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ രണ്ടുപേരുടെ നടുക്കിരുന്നിട്ട് ഈ കഥ പറയാൻ പറ്റുന്നത്.
ഇത് പറയാൻ പറ്റിയത് ആ ഒരു സന്തോഷം.
അതെ, 35 വർഷങ്ങൾക്ക് ശേഷം.
ഒരാൾ അതെ അതെ 35.
35 വർഷം കാത്തിക്കണ്ടി വന്നു ഒരു ക്രഷ് പറയാൻ.
അരിയെ ഒറ്റയ്ക്കാണോ വന്നേ? ഹസ്ബൻഡ് ഉണ്ടോ?
ഇല്ല ഇല്ല,
കേൾപ്പിച്ചു കൊടുക്കാറുണ്ട്. അല്ല, ശരിക്കും ഇതൊക്കെ വിനീത് പറയുമ്പോഴും ഞാൻ ഇന്നലെ ആ സിനിമ വീണ്ടും വീണ്ടും കണ്ടു നോക്കി, ഒരു പേടി ആ മുഖത്ത് ഞാൻ കണ്ടില്ല.
കൊള്ളാടാ.
എന്താ സന്തോഷം
അല്ല, അത് നമ്മള് അവിടെ സെറ്റില്
അഭിനയിക്കല്ലേ അല്ലേ?
അല്ല, അഭിനയം അത് പിന്നെ.
അഭിനയിക്കുമ്പം
എന്നൊക്കെ ഇപ്പൊ പറഞ്ഞോ, ഇപ്പൊ നമ്മളോട് പേടിയാന്നൊക്കെ പറയുന്നു. എങ്കിലും നിങ്ങളുടെയൊക്കെ ജീവിതത്തിലെ അഭിനയ ജീവിതത്തിലെ ഒരു മൈൽ സ്റ്റോൺ എന്ന് തന്നെ നമുക്കൊരു വടക്കൻ വീരഗാഥയെ പറയാൻ പറ്റില്ലേ?
തീർച്ചയായും
പിന്നെ
പിന്നെ അത് എന്താ പറയുക, നമ്മളൊരു ക്ലാസിക്കിന്റെ ഭാഗമായി എന്നുള്ളത് ആ പ്രായത്തിൽ നമുക്കറിയില്ലല്ലോ. ഇന്ന് നമുക്കറിയാം എന്താണ് വടക്കൻ വീരഗാഥ.
നമ്മുടെ ഇപ്പോഴും നമ്മുടെ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് വടക്കൻ വീരഗാഥയാണ്.
വടക്കൻ വീരഗാഥ.
നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് ഏത് സിനിമയും വടക്കൻ വീരഗാഥ, അതിൻ്റെ അകത്തൊരു മിനിസ്ക്യൂളാണ് നമ്മൾ.
അതെ
പക്ഷെ എന്നാലും നമ്മൾ പറയുന്നതിൻ്റെ ഫസ്റ്റ്, നമ്മൾ അഭിനയിച്ച പടങ്ങളുടെ ഫസ്റ്റ് പേര് പറയുന്നത് Vadakkan Veeragatha. We are known by that name.
അതെ അതെ.